എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
കൽപകഞ്ചേരി മേലങ്ങാടിയിൽ കാർ മൂന്ന് വാഹനങ്ങളിൽ കൂട്ടിയിടിച്ച അപകടം. പുത്തനത്താണി ഭാഗത്ത് നിന്ന് വന്ന കാറാണ് എതിർദിശയിൽ പോവുകയായിരുന്ന രണ്ട് ബൈക്കുകളിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയിലും കൂട്ടിയിടിച്ചത്. നാലു പേർക്ക് പരിക്ക്. പുത്തനത്താണി ഭാഗത്ത് നിന്നും വരുന്ന കാറാണ് എതിർദിശയിൽ പോവുകയായിരുന്ന രണ്ട് ബൈക്കുകളിലും നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയിലും കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ സമീപത്തെ കടയ്ക്കും നാശനഷ്ടം സംഭവിച്ചു. ഓട്ടോറിക്ഷ ഡ്രൈവർ കൽപ്പകഞ്ചേരി സ്വദേശി കോതങ്കളത്തിൽ ജലീൽ, കടയുടമ കല്ലൻ ജലീൽ, ബൈക്ക് യാത്രക്കാരനായി വെള്ളച്ചാൽ സ്വദേശി സനൽ, കൽപ്പകഞ്ചേരി പഞ്ചായത്ത് VO Lenin Peter എന്നിവർക്കാണ് പരിക്കേറ്റത്. കൈക്ക് ഗുരുതരമായി പരിക്കേറ്റ ലെനിൻ പീറ്ററിനെ വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കടുങ്ങാത്തുകുണ്ട് സ്വദേശിയുടെ കാറാണ് അപകടത്തിൽപ്പെട്ടത്. കാറിന്റെ അമിത വേഗതയാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു.
അപകടത്തിന് കാരണം മൂപ്പര് ഓവർ സ്പീഡാണ്. ആ എർട്ടിഗന്റെ വണ്ടി ആ ടേണിങ്ങിൽ ഓവർ സ്പീഡിൽ വന്നതാണ്. ഓട്ടോറിക്ഷ ഇപ്പം എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ എർട്ടിഗ വണ്ടി ആ സൈഡിൽ നിന്ന് ടേണിങ്ങിൽ നിന്ന് റോങ് സൈഡ് കൊണ്ട് കയറി വരുന്നത്. പിന്നെ വേറെ ബൈക്കിനിടിച്ച് രണ്ട് ബൈക്ക് ഓട്ടോറിക്ഷ. ഞങ്ങൾ അവിടെ ഉള്ളത് ഞങ്ങൾ രണ്ടുപേരും കാശിന്റെ കടന്റെ അവിടേക്ക് എത്തി.